ആവശ്യമുള്ള വിവരങ്ങൾ ഇന്റർനെറ്റിൽ നിന്ന് സെർച്ച് ചെയ്തെടുക്കാനായിട്ട് ദിവസവും നിരവധി തവണ ഗൂഗിൾ ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഗൂഗിളിലെ പല സെർച്ച് ഓപ്ഷൻസിനെ കുറിച്ചും ഒരു സാധാരണ യൂസറിന് അറിയണമെന്നില്ല. അധികമാർക്കും അറിയാനിടയില്ലാത്ത എന്നാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഗൂഗിളിലെ പത്ത് സെർച്ച് ഓപ്ഷൻസിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക.
ഗൂഗിളിലെ ടൈമറും സ്റ്റോപ്പ് വാച്ചും എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഇരുപത്തിയൊന്ന് മിനിറ്റിൻ്റെ ഒരു ടൈമർ സെറ്റ് ചെയ്യാനായിട്ട് സെർച്ച് ബാറിൽ set timer for twenty one minutes enter. നോക്കുക, ഇരുപത്തിയൊന്ന് മിനിറ്റിൻ്റെ ഒരു ടൈമർ സ്റ്റാർട്ടായത് കാണാം. ഫുൾ സ്ക്രീൻ കിട്ടാനായിട്ട് ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ടൈമർ റീസെറ്റ് ചെയ്യണമെങ്കിൽ റീസെറ്റ്, ടൈമർ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ സ്റ്റാർട്ട്. സ്റ്റോപ്പ് വാച്ച് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, സ്റ്റാർട്ട്. സ്റ്റോപ്പ് വാച്ച് റീസെറ്റ് ചെയ്യണമെങ്കിൽ റീസെറ്റ്, വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സ്റ്റാർട്ട്. ഈ വീഡിയോ ഞാൻ കേരളത്തിലെ ആലപ്പുഴയിലിരുന്ന് റെക്കോർഡ് ചെയ്യുമ്പോൾ സമയം ഉച്ചയ്ക്ക് മൂന്ന് മണി കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റാണ്. ഇതേ നേരത്ത് ജപ്പാനിലെ ടോക്കിയോയിൽ എത്ര മണിയായെന്നറിയാനായിട്ട് സെർച്ച് ബാറിൽ ടൈം ഇൻ ടോക്കിയോ എന്റർ. നോക്കുക, ജപ്പാനിലെ ടോക്കിയോയിൽ വൈകുന്നേരം ആറ് നാൽപ്പതാണ് സമയം. ദുബൈയിൽ എത്ര മണിയായെന്നറിയാനായിട്ട് ടൈം ഇൻ ദുബായ് എന്റർ. നോക്കുക, ദുബൈയിൽ ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞിട്ട് നാൽപ്പത് മിനിറ്റായി. ഇനി രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള ടൈം ഡിഫറൻസ് അറിയാനായിട്ട്, ഉദാഹരണത്തിന് ആലപ്പുഴയും യു കെയിലെ ലണ്ടനും തമ്മിലുള്ള ടൈം ഡിഫറൻസ് അറിയാനായിട്ട് Alappuzha to London time enter. നോക്കുക, Alappuzha Kerala is four hours and thirty minutes ahead of London U K. ആലപ്പുഴയിലെ സമയമാണിത് മൂന്ന് പത്ത്. ഇതേ നേരത്ത് ലണ്ടനിൽ രാവിലെ പത്ത് നാൽപ്പതാണ് സമയം. നമ്മൾക്ക് പരിചയമില്ലാത്ത ഇംഗ്ലീഷ് വാക്കുകളുടെ അർത്ഥവും ഉച്ചാരണവും അറിയാനായിട്ട് ഗൂഗിളിനെ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്ന് നോക്കാം. ഉദാഹരണത്തിന് എംബാരസ്മെൻ്റ് എന്ന വാക്കിൻ്റെ അർത്ഥവും ഉച്ചാരണവും അറിയാനായിട്ട് സെർച്ച് ബാറിൽ ഡിഫൈൻ എംബാരസ്മെൻ്റ് എന്ന് ടൈപ്പ് ചെയ്യുക, എൻ്റർ. നോക്കുക, എംബാരസ്മെൻ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം ഇവിടെ കാണാം. തൊട്ട് താഴെ കാണുന്നത് എംബാരസ്മെൻ്റ് എന്ന വാക്കിനോട് സാമ്യമുള്ള മറ്റ് ഇംഗ്ലീഷ് വാക്കുകളാണ്. ഇനി ഈ വാക്കിൻ്റെ ഉച്ചാരണം അറിയാനായിട്ട് ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
Embarrassment.
സംഖ്യകളെ ഇംഗ്ലീഷ് വാക്കുകളാക്കി മാറ്റാനായിട്ട് ഗൂഗിളിൻ്റെ സെർച്ച് ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് നൂറ്റി എഴുപത്തി അഞ്ച് എന്ന സംഖ്യയെ ഇംഗ്ലീഷ് വാക്കുകളാക്കി മാറ്റാനായിട്ട് ഗൂഗിളിൻ്റെ സെർച്ച് ബാറിൽ നൂറ്റി എഴുപത്തി അഞ്ച് ഇൻ ഇംഗ്ലീഷ് എന്റർ. നോക്കുക, വൺ ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ്. ഇങ്ങനെ എത്ര വലിയ സംഖ്യകളെ വേണമെങ്കിലും ഇംഗ്ലീഷ് വാക്കുകളാക്കി മാറ്റാൻ സാധിക്കും.
ഗൂഗിൾ ഉപയോഗിച്ച് നമ്മൾ ബ്രൗസ് ചെയ്യുന്ന സമയത്ത് വളരെ പെട്ടെന്നൊരു അരിത്തമാറ്റിക് കാൽക്കുലേഷൻ നടത്തണമെങ്കിൽ കാൽക്കുലേറ്റർ തപ്പി പോകേണ്ട കാര്യമില്ല. അതിനുവേണ്ടി ഗൂഗിളിൻ്റെ സെർച്ച് ബാർ ഉപയോഗിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന സംഖ്യയെ പതിനാല് പോയിൻറ്റ് അഞ്ച് കൊണ്ട് ഗുണിക്കണമെങ്കിൽ ഇവിടെ സെർച്ച് ബാറിൽ നൂറ്റി ഇരുപത്തി മൂന്ന് ആസ്ട്രിസ്ക് പതിനാല് പോയിൻറ്റ് അഞ്ച് എന്റർ. നോക്കുക, one twenty three multiplied by fourteen point five. ഇനി ഇതിൻ്റെ കൂടെ ഹൺഡ്രഡ് കൂടെ ആഡ് ചെയ്യണമെങ്കിൽ പ്ലസ് ഹൺഡ്രഡ് എന്റർ. ഇനി സെർച്ച് ബാർ ഉപയോഗിച്ചിട്ട് പെർസെൻറ്റേജ് എങ്ങനെയാണ് കണ്ടെത്തുന്നത് നോക്കാം. എഴുന്നൂറ്റി അൻപത് എന്ന സംഖ്യയുടെ മുപ്പത് ശതമാനം എത്രയെന്നറിയാനായിട്ട് thirty percentage of seven fifty enter, ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച്. സ്ക്വയർ ഫീറ്റിനെ സ്ക്വയർ മീറ്ററാക്കി മാറ്റാനും സെൽഷ്യസിനെ ഫാരൻഹീറ്റാക്കി മാറ്റാനും ഗൂഗിളിലെ സെർച്ച് ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് സാധിക്കും. ഉദാഹരണത്തിന് നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിനെ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള സ്ക്വയർ മീറ്ററാക്കി മാറ്റാനായിട്ട് സെർച്ച് ബാറിൽ one fifty square feet to square metre enter. One fifty square foot equal thirteen point nine three square metre. ഈ കൺവേർഷൻ ഉപയോഗിച്ചിരിക്കുന്ന ഫോർമുലയും ഇവിടെ കാണാം. ടെമ്പറേച്ചർ കൺവേർഷന് വേണ്ടി ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ടെമ്പറേച്ചർ അൻപത്തിരണ്ട്, അതായത് അൻപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിന് ഈക്വലൻ്റ് ആണ് നൂറ്റി ഇരുപത്തിയഞ്ച് പോയിൻറ്റ് ആറ് ഫാരൻഹീറ്റ്. ഈ കൺവേർഷൻ ഉപയോഗിച്ചിരിക്കുന്ന ഫോർമുല ഇവിടെ കാണാം. രണ്ട് നഗരങ്ങൾക്കിടയിലെ വിമാന സർവീസുകളുടെ സമയവും ടിക്കറ്റ് നിരക്കുകളും അറിയാനായിട്ട് ഗൂഗിൾ സെർച്ച് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഉദാഹരണത്തിന് കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള ഫ്ലൈറ്റ് ടൈമിങ്സും ടിക്കറ്റ് റേറ്റ്സും അറിയാനായിട്ട് സെർച്ച് ബാറിൽ കൊച്ചി ടു ഹൈദരാബാദ് എന്റർ. നോക്കുക, താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള ടിക്കറ്റ് റേറ്റ്സ് കാണാം. വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള റോഡ് ഡിസ്റ്റൻസ് കാണാം. ഇനി ഫ്ലൈറ്റ്സിൻ്റെ ലിസ്റ്റ് കിട്ടണമെങ്കിൽ ഷോ ഫ്ലൈറ്റ്സ്. ഒരു പർട്ടിക്കുലർ ലൊക്കേഷനിലെ സൂര്യോദയത്തിൻ്റെയും സൂര്യാസ്തമയത്തിൻ്റെയും സമയം അറിയാനായിട്ട് ഗൂഗിൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഉദാഹരണത്തിന് ആലപ്പുഴയിൽ ഇന്ന് വൈകുന്നേരം എത്ര മണിക്കാണ് സൂര്യൻ അസ്തമിക്കുന്നത് എന്നറിയാനായിട്ട് സെർച്ച് ബാറിൽ സൺസെറ്റ് അറ്റ് ആലപ്പി എന്റർ. നോക്കുക, ഇന്ന് വൈകുന്നേരം ആറ് നാൽപ്പത്തേഴിനാണ് ആലപ്പുഴയിൽ സൺസെറ്റ്. ഇനി ഡൽഹിയിലെ സൺസെറ്റ് എപ്പോഴാണെന്ന് അറിയാനായിട്ട് സൺസെറ്റ് അറ്റ് ഡൽഹി എന്റർ. നോക്കുക, വൈകുന്നേരം ഏഴ് ഇരുപത്തി മൂന്നിനാണ് ഡൽഹിയിലെ സൺസെറ്റ്. ഇനി ഡൽഹിയിൽ അടുത്ത ദിവസം രാവിലെ എത്ര മണിക്കാണ് സൂര്യൻ ഉദിക്കുന്നത് എന്നറിയാനായിട്ട് സൺറൈസ് അറ്റ് ഡൽഹി എന്റർ. അടുത്ത ദിവസം രാവിലെ അഞ്ച് ഇരുപത്തിയഞ്ചിനാണ് ഡൽഹിയിലെ സൺറൈസ്.
വാക്കുകളെയും വാചകങ്ങളെയും ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് ഗൂഗിൾ ഉപയോഗിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഹലോ how are you എന്ന ഇംഗ്ലീഷ് വാചകത്തെ സ്പാനിഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് ഇംഗ്ലീഷ് ടു സ്പാനിഷ് എന്ന് സെർച്ച് ബാറിൽ ടൈപ്പ് ചെയ്യുക. എന്റർ. ഇവിടെ ഹലോ how are you എന്ന് എന്റർ ചെയ്യുക. നോക്കുക, ഈ ഇംഗ്ലീഷ് വാചകത്തിൻ്റെ സ്പാനിഷ് ട്രാൻസ്ലേഷനാണ് ഈ കാണുന്നത്. ഫ്രഞ്ച് ട്രാൻസ്ലേഷന് വേണ്ടി ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. French, German.
Hallo, wie geht's dir?
നമ്മൾക്ക് ആവശ്യമുള്ളൊരു സ്ഥലത്തെ ഒരാഴ്ചത്തെ വെതർ ഫോർകാസ്റ്റ് അറിയാനായിട്ട്, ഉദാഹരണത്തിന് ആലപ്പുഴയിൽ ഇന്ന് തുടങ്ങിയ അടുത്ത ഏഴ് ദിവസത്തെ കാലാവസ്ഥയെക്കുറിച്ച് അറിയാനായിട്ട് സെർച്ച് ബാറിൽ വെതർ അറ്റ് ആലപ്പി എന്റർ. നോക്കുക, ഇന്ന് ഈ സമയം തുടങ്ങി അടുത്ത ദിവസം രാവിലെ പതിനൊന്ന് മണി വരെയുള്ള ടെമ്പറേച്ചർ ഡിഫറൻസ് ആണ് ഈ കാണുന്നത്. പ്രസിപ്പിറ്റേഷൻ അതായത് മഴ, കാറ്റിൻ്റെ വേഗം. ഇനി തൊട്ടടുത്ത ദിവസത്തെ കാലാവസ്ഥയെക്കുറിച്ച് അറിയാനായിട്ട് തൊട്ടടുത്ത ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത ദിവസത്തെ ഏറ്റവും കൂടിയ താപനില ഇരുപത്തി ഒൻപത് ഡിഗ്രി, ഏറ്റവും കുറഞ്ഞ താപനില ഇരുപത്തി അഞ്ച് ഡിഗ്രി. ഇനി ഹൈദരാബാദിലെ കാലാവസ്ഥയാണ് അറിയേണ്ടതെങ്കിൽ weather at Hyderabad enter.
Minesweeper, tic tac toe, Pacman പോലെയുള്ള ഗൂഗിളിലെ ചില ഗെയിംസ് കൂടെ നോക്കാം.
സെർച്ച് ബാറിൽ ടിക്ടോ എന്റർ, പാക്മാൻ.
സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സ് പലപ്പോഴും അവരുടെ പ്രോഗ്രാംസിൽ ഈസ്റ്റർ എഗ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഫൺ പ്രോഗ്രാംസ് ഒളിപ്പിച്ചു വെക്കാറുണ്ട്. ഗൂഗിളിലും ഇത്തരത്തിലുള്ള നിരവധി ഈസ്റ്റർ എഗ്സ് ഉണ്ട്. ഗൂഗിളിലെ രസകരമായിട്ടുള്ള ഈസ്റ്റർ എഗ്സിനെ കുറിച്ച് പിന്നീടൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുവരേക്കും thank you for watching and wish you a great day.